Nishka Momentous ജ്വല്ലറിയുടെ പുതിയ ഷോറൂം അബുദാബിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നിഷ്കയുടെ മൂന്നാമത്തെയും ഏറ്റവും വലുതുമായ ഷോറൂമാണ് അബുദാബിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അബുദാബി മുസഫയിലാണ് ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നൂറ് ഷോറൂം എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന നിഷ്ക ജ്വല്ലറിയുടെ യു എ ഇയിലെ മൂന്നാമത്തെയും ഏറ്റവും വലുതുമായ ഷോറൂമാണ് തുറന്നത്. ചലച്ചിത്ര നടി സാമന്ത റൂത്ത് പ്രഭുവാണ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നിഷ്കയുടെ വളർച്ചയിലെ പ്രധാന നാഴികക്കല്ലാണിതെന്ന് Nishka Momentous Jewellery Group Chairman Nishin Thasleen C M പറഞ്ഞു.
ഞാൻ വളരെ ത്രില്ഡാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് മൂന്നാമത്തെ സ്റ്റോറാണ്. ഇതിനു മുമ്പ് നാട്ടിൽ നമുക്ക് രണ്ട് റിസോർട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഇനാഗുറൽ ഫംഗ്ഷന് നടത്തിയതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷം ഈ ഒരു ഇനാഗുറേഷൻ ഫംഗ്ഷനാണ് അബുദാബിയിലുള്ളത്. അത്രയും ക്രൗഡും അത്രയും ആളുകളും എന്താണ് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം അവർ കാത്തുനിന്നിട്ടാണ് ഈ ഫംഗ്ഷൻ അവർ വെയിറ്റ് ചെയ്ത് കാത്തുനിന്നു. അത് അതിലുപരി അവർ തന്ന സപ്പോർട്ടും നമ്മളെ ആക്സെപ്റ്റൻസും വളരെ സന്തോഷം നൽകുന്നത് തന്നെയാണ്. അതിലുപരി അബുദാബിയിലെ ഫസ്റ്റ് എൻട്രി കൂടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ആ, അബുദാബിയിൽ ഇനി വേറൊരു സ്റ്റോറും കൂടി വരുന്നുണ്ട് നമ്മൾ ഹംദാനിൽ. എന്നാൽ ഈ എൻട്രി നമുക്ക് തന്നാൽ വളരെയധികം കോൺഫിഡൻസ് നൽകുന്നതാണ്. ഇനി രണ്ടെണ്ണത്തിന്റെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഹംദാനും ഒന്ന് മീന ബസാർ ദുബായിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പ്രീമിയം സ്റ്റോഴ്സാണ് നമ്മൾ വരുന്നത്. ആ, അത് ഉടനടി വിത്തിൻ ത്രീ ഫോർ മന്ത്സ് കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു കിലോ സ്വർണ്ണ സമ്മാനം ഉൾപ്പെടെ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരം ദിർഹത്തിന്റെ ഓരോ പർച്ചേസുകൾക്കും സ്വർണ്ണ നാണയവും ഭാഗ്യശാലികൾക്ക് ഗ്രാൻഡ് ഡ്രോയിലൂടെ ഇരുന്നൂറ് ഗ്രാം ഗോൾഡും നൽകും. ജൂൺ ഒന്ന് വരെ ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. അറബി this വീക്കിന്റെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അറബി നാടുകളിലെ കൂടുതൽ കൗതുക കാഴ്ചകളും വിശേഷങ്ങളുമായി അറബി this week അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം. നമസ്കാരം.